എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗികതയും ആരോഗ്യ പ്രശ്നങ്ങളും ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്വപ്നങ്ങളും പ്രതീക്ഷകളും പങ്കുവെക്കുന്നത് പോലെയാണ് വിവാഹബന്ധത്തിലെ ലൈംഗികതയും. മനസ്സിലെ ഉത്കണ്ഠ, ഭയം എന്നിവയെല്ലാം മറനീക്കി പുറത്തു വരണമെങ്കിൽ ആകാംക്ഷയെ പരസ്പരം പങ്കുവെക്കുക. ലൈംഗികതയെക്കുറിച്ചുള്ള തുറന്ന സംസാരമാണ് ദാമ്പത്യത്തിൽ ഉണ്ടാകേണ്ടത്. രണ്ടാളുടെയും മാനസികവും ശാരീരികവുമായ ആരോഗ്യവും കൂടി കണക്കിലെടുത്ത് വേണം ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കേണ്ടത്. വളർന്നു വന്ന സാഹചര്യങ്ങളും സാമൂഹിക വിലക്കുകളും അതിപ്രസരവും ലൈംഗികത സംബന്ധിച്ച ചർച്ചകൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇത് മറികടക്കണമെങ്കിൽ വിവാഹ ജീവിതത്തിലെ പൂർണ്ണതയ്ക്ക് ലൈംഗികത അനിവാര്യമാണെന്നുള്ള അറിവ് വളർന്നു വരണം. ശരീരഭാഷയേക്കാൾ സംസാരഭാഷയ്ക്ക് ഇടം നൽകുക. ലൈംഗിക ബന്ധത്തിലെ ഇഷ്ടാനിഷ്ടങ്ങൾ പങ്കുവെക്കുക. സാമീപ്യവും സ്പർശനവുമാണ് ഇവിടെ പ്രധാനം. ചെറുചുംബനങ്ങളും സ്നേഹപ്രകടനങ്ങളും ലൈംഗിക ജീവിതത്തിന് അത്യാവശ്യമാണ്. ലൈംഗിക ഉത്തേജനം നൽകുന്ന ഭക്ഷണങ്ങളും വായനയും നല്ലതാണ്. സന്തോഷവും ശാന്തവുമായ സാഹചര്യമാണ് ലൈംഗിക ബന്ധത്തിന് ഏറ്റവും അനുയോജ്യം. പകൽ യാത്ര ചെയ്തതിന്റെ ക്ഷീണവും അമിത ഭക്ഷണവും ലൈംഗിക സംതൃപ്തിയെ ബാധിച്ചേക്കാം. നല്ലൊരു ഉറക്കത്തിന് ശേഷം ഉണരുന്ന സമയത്ത് ലൈംഗിക ഉത്തേജനത്തിന് സഹായിക്കുന്ന ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ധാരാളമുണ്ടാകും. രണ്ടുപേരുടെയും പൊതുവായ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുക എന്ന കാര്യവും മറക്കാതിരിക്കുക. ഇണയുടെ ആരോഗ്യാവസ്ഥയും മാനസികാവസ്ഥയും ഈ സമയത്ത് കണക്കിലെടുക്കേണ്ടതുണ്ട്. അതേപോലെ പുതിയ പുതിയ പരീക്ഷണങ്ങളെക്കുറിച്ചും നോക്കുക. ഇക്കാര്യത്തിൽ നമ്മളെ കടത്തി വെട്ടുന്നവരാണ് കേട്ടോ പാശ്ചാത്യർ. ദാമ്പത്യ ജീവിതം അവരുടെ തന്നെ അവർക്ക് പരീക്ഷണങ്ങളുടെ സുവർണഘട്ടമാണ്. വ്യത്യസ്ത രീതിയിലും ആകൃതിയിലുമുള്ള ലൈംഗിക ഉപകരണങ്ങളുടെ ലഭ്യത ഒരു പരിധിവരെ ഇതിനെ അവരെ സഹായിക്കുന്നുണ്ട്. സെക്സ് ക്രിയാത്മകമാണ്. നിങ്ങളുടെ ഭാവനകൾക്കനുസരിച്ച് ഇതിനെ സമീപിക്കുക. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ഒന്നാമതായി രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. അടുത്തതായി ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. അടുത്തതായി ഏറ്റവും നല്ല വ്യായാമമാണ് നല്ല സെക്സ് എന്നത്. അടുത്തതായി ഹൃദയത്തിനും രക്തധമനികൾക്കും ആരോഗ്യകരം. സ്ഥിരമായ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നവർക്ക് ഹൃദയാഘാത സാധ്യത കുറവാണെന്നാണ് പഠനം തെളിയിക്കുന്നത്. അടുത്തതായി സുഖനിദ്രയിലേക്കുള്ള ഏറ്റവും നല്ല വഴിയാണ് മനോഹരമായ രതി.
നല്ല ഉറക്കം നല്ല ആരോഗ്യത്തിലേക്കുള്ള കവാടമാണെന്നല്ലേ പറയാറ്. അതുപോലെ സന്ധിവാതം പോലെ ശാരീരിക വേദനയുണ്ടാക്കുന്ന പല രോഗങ്ങളിലും നല്ല വേദന സംഹാരിയാകാൻ സെക്സിന് കഴിയുമത്രേ. ആരോഗ്യകരമായ ലൈംഗിക ജീവിതം നയിക്കുന്നവർക്ക് പലയിനം ക്യാൻസറുകളെയും ഒരളവ് വരെ പ്രതിരോധിക്കാനാവുമത്രേ. അടുത്തതായി പങ്കാളികൾ തമ്മിലുള്ള മാനസിക അടുപ്പം വർദ്ധിക്കുന്നതിൽ സെക്സിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അടുത്തതായി ചുംബിക്കുമ്പോൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഉമിനീർ പല്ലുകളുടെ ക്ഷതം കുറയ്ക്കുന്നു, വായക്കകം വൃത്തിയാക്കാൻ സഹായിക്കുന്നു. രതിമൂർച്ച ലഭിക്കുന്ന ലൈംഗിക ബന്ധം സ്ത്രീകളുടെ തലവേദന അകറ്റാൻ സഹായിക്കുന്നുണ്ട്. രതിമൂർച്ചയ്ക്കിടെ വേദന സംഹാരിയായ എൻഡോർഫിൻ സ്ത്രീ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതിനാൽ വേദന അകലുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.